Kozhikodan Family-യിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് സൺഡേ ആയതുകൊണ്ട് ഞങ്ങളൊരു ചക്കയൊക്കെ കൊയ്ത് പുഴുക്കുണ്ടാക്കാനുള്ള പരിപാടിയിലാണ്. അപ്പം അച്ഛനില്ല വീട്ടിൽ. അച്ഛൻ ഇന്ന് മഴ ആയതുകൊണ്ട് പണിയില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നേ. പിന്നെ മഴ കഴിഞ്ഞു. മഴ പോയപ്പോൾ അച്ഛൻ പിന്നെ പണിക്ക് പോയി. അപ്പോൾ ഞാനും ഏട്ടനും അമ്മയും മാത്രമേ ഉള്ളൂ വീട്ടിൽ. മോള് പിന്നെ എൻ്റെ വീട്ടിൽ പോയിട്ടോ. 2 ദിവസം സ്കൂളില്ലല്ലോ, അപ്പോൾ വെള്ളിയാഴ്ച വീട്ടിൽ പോയി. ഇനിയിപ്പോൾ ഇന്ന് വൈകുന്നേരം ആകുമ്പോൾ വരുള്ളൂ. അപ്പോൾ ഞങ്ങൾ ഏതായാലും ചക്കയൊക്കെ കൊയ്ത് പുഴുക്കുണ്ടാക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ നമുക്ക് എന്താ പറയുക, വീഡിയോയിലേക്ക് പോകാം. ചക്കപ്പുഴുക്കൊക്കെ ഉണ്ടാക്കുന്നത് കാണാം കേട്ടോ. നിങ്ങളെ നാട്ടിലേക്ക് ഇങ്ങനെയാണോ പുഴുക്കുണ്ടാക്കുന്നതെന്നൊന്നും നമുക്കറിയില്ല കേട്ടോ. ഇവിടെ ഞാനിങ്ങനെയാണ് ഉണ്ടാക്കാറുള്ളത്. ഞാനും അമ്മയൊക്കെ ഇങ്ങനെയാണ് ഉണ്ടാക്കാറുള്ളത്. അപ്പോൾ നിങ്ങളെ നാട്ടിലേക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുക എന്നുള്ളത്, ഇങ്ങനെയാണോ അല്ലേ എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. എന്നാലേ നമുക്ക് മനസ്സിലാവുള്ളൂ.
ചക്കതാ വടേക്ക. എന്നിട്ടേ
ആ
താഴോട്ടേക്ക്
ആ താഴോട്ട് നിൽക്കാം.
4, 5, 6, 7.
മൂത്തില്ലേ? മൂത്തിക്കുന്നേ. അത് കയ്യിൽ കേട്ടോ. ഇങ്ങോട്ടോ മേക്കാട്ട്.
അയ്യോ.
ചെറിയ കാണാൻ പറ്റുന്ന.
ആ മതി.
അപ്പോൾ നമ്മൾ ചക്കയൊക്കെ റെഡിയാക്കി കുറച്ച് മഞ്ഞൾപ്പൊടി, ഉപ്പും കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അപ്പം ഇത് കുറച്ച് സമയം കൂടി അടുപ്പിൽ വെച്ചിട്ടുണ്ടെങ്കിൽ അതൊന്ന് ജസ്റ്റ് ഒന്ന് റെഡിയായി വരും. അപ്പോഴേക്കും കുറച്ച് പച്ചമുളകും ഒരു മുറി തേങ്ങയും വെളുത്തുള്ളി, ചെറിയ ജീരകം, പിന്നെ കറിവേപ്പില ഇട്ടിട്ട് നമുക്കൊന്ന് തേങ്ങ ഒതുക്കിയെടുക്കണം കേട്ടോ.
ആ എടുത്തോ.
പിന്നെ ഇടയ്ക്കൊന്ന് നോക്കണം ഇത് എന്താണ് അടുക്കി പിടിച്ചോന്നൊക്കെ ഒന്ന് നോക്കണേ.
കോഴിയല്ലേ ഇവിടെ?
അപ്പോൾ നമ്മളടുത്ത് ചെറിയൊരു കയ്യിലല്ല, ചെറിയൊരു കോല് പോലത്തെ ഒരു സംഭവം ഉണ്ടായിരുന്നു. അത് കയ്യിൻ്റെ പൊട്ടിപ്പോയൊരു കഷ്ണമാണേ. അപ്പോൾ എന്തായാലും ഇതിനത് പാകാന്ന് തോന്നി. അങ്ങനെ അതെടുത്ത് നല്ലപോലെ ഒന്ന് ഇളക്കണം.
കഴിക്കണ്ടേ?
കാരണം അടിയിൽ പിടിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഒരു ചൊവ ഉണ്ടാവുമല്ലോ. അങ്ങനെ ജസ്റ്റ് ഒന്ന് ഇളക്കി നോക്കുക. ഇളക്കി ഒന്നും കൂടി ഇളക്കി നോക്കുന്നുണ്ട് കേട്ടോ. ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞിട്ട് തേങ്ങ ഇടാനായോ എന്നറിയാൻ വേണ്ടിയിട്ടാണ്.
എനിക്ക് വിളിച്ച് കഴിക്കണോ?
അപ്പോൾ ഏകദേശമൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കതിലേക്ക് തേങ്ങ ഒന്ന് ഒതുക്കിയത് ഒതുക്കിയാൽ മതി. ചിലർ നല്ലോണം അരയ്ക്കൂ, ഞാൻ അരക്കലും ഉണ്ട്, ചിലപ്പോൾ ഒതുക്കി ഇടലും ഉണ്ട് കേട്ടോ. ചെറിയൊരു കടി കിട്ടുമ്പോൾ നല്ല രസമാണല്ലോ. അപ്പോൾ തേങ്ങ അരച്ചത് നമ്മൾ അതിലേക്ക് ചേർത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്യണേ. ആ ചൊവ ജീരകത്തിൻ്റെയും കറിവേപ്പിലിൻ്റെയും ചൊവ കിട്ടുമ്പോൾ നല്ല ടേസ്റ്റാണ്. കുറച്ചധികം വെള്ളം വെച്ചിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചൂട് ആറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഉറപ്പുണ്ടാവും സാധാരണ. അപ്പോൾ കുറച്ചധികം വെള്ളം വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കുഴമ്പ് രൂപത്തിൽ അങ്ങനെ തിന്നാനുള്ള ടേസ്റ്റ് ഉണ്ടാവുക. ഇത് ഉറച്ച് കിടക്കുമ്പോൾ, തണുത്ത് കഴിഞ്ഞാൽ ഉറച്ച് കിടക്കുമ്പോൾ നമുക്കൊരു എന്താ അതിൻ്റെ മുകളിൽ ബലം പിടിക്കേണ്ടി വരും. അപ്പോൾ ഏകദേശം അങ്ങനെ ഒരു കുഴമ്പ് രൂപത്തിലാണ് വെച്ചത്. പിന്നെ ഒന്നും കൂടി കറിവേപ്പില ഇടുന്നുണ്ട് കേട്ടോ. കാരണം ആ ഒരു ചൊവ കിട്ടട്ടെ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ അരയ്ക്കുന്ന കൂട്ടത്തിൽ ഇട്ടതാണ്. ഒന്നും കൂടി ഇട്ടിട്ട് തേങ്ങ ഇട്ടതിന് ശേഷം ഒന്നും കൂടി അരച്ച് വെക്കുന്നുണ്ട് കേട്ടോ, അല്ല അടച്ച് വെക്കുന്നുണ്ട്. അപ്പോൾ ഒന്ന് ആ തേങ്ങ ഒന്ന് അതിൽ നല്ലപോലെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. അത് ആ തേങ്ങ ഒക്കെ പിടിച്ചോന്നറിയാൻ വേണ്ടിയിട്ട് പിന്നെ ഒന്ന് ഇളക്കി നോക്കുകയാണ്. നല്ലപോലെ മിക്സ് ചെയ്യണം കേട്ടോ. അത് തുറക്കുമ്പം തന്നെ എന്താ മണം, നല്ല മണമാണ്. കറിവേപ്പിലേൻ്റെയും തേങ്ങേൻ്റെയും ജീരകത്തിൻ്റെ ഒക്കെ മണം. നല്ലപോലെ മിക്സ് ചെയ്യണം. നല്ല രുചിയുണ്ടോയെന്ന് അറിയാൻ വേണ്ടിയിട്ട് നോക്കുകയാണേ. അപ്പോൾ എന്ത് ചെയ്യുക, ഇനി അടിക്ക് പിടിക്കാതെക്കാൻ നമ്മൾ ഇറക്കി വെക്കുക കേട്ടോ. അടുപ്പിൻ്റെ പുറത്തേക്ക് തന്നെയാണ് ഇറക്കി വെക്കുന്നത്. കുറച്ചധികം ചക്ക ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം ഇതാ നമ്മൾ ഫുഡ് കഴിക്കാനായിട്ടിരിക്കുകയാണ്. ഉച്ച സമയത്താണ് ഇത് ഉണ്ടാക്കുന്നത്. ചക്കയുണ്ട്, ചിക്കൻ കറിയുണ്ട്, പിന്നെ എന്താ പറയുക, ബീഫ് കറിയുണ്ട്, തൈരുണ്ട്, പപ്പടമുണ്ട്. അപ്പം ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി റെഡിയായി. ഇതാ അമ്മയും ഏട്ടനും കഴിക്കുകയാണ്.
എങ്ങനെയുണ്ട്?
അപ്പം എൻ്റെത് ഞാനവിടെ ദാ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇവരെ ഇലയിലാണ്. അപ്പം എനിക്ക് ഇരിക്കുന്നൊരു സ്ഥലമുണ്ട്. എനിക്കിവിടെ ഇരുന്നാലേ എന്ത് സാധനമാണെങ്കിലും അങ്ങോട്ട് ഇറങ്ങുള്ളൂ. അപ്പം ഞാനിതാ പ്ലേറ്റിൻ്റെ മുകളിൽ ഇല വെച്ചിട്ട് ഞാനങ്ങനെ ഇരിക്കുക കേട്ടോ.
അതെ.
അപ്പം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. കാരണം ഉച്ച സമയത്തല്ലേ, ചക്ക എന്ന് പറയുമ്പോൾ ആർക്കിഷ്ടം തോന്നുന്നൊരു സാധനമല്ലേ. അപ്പം ഞങ്ങളെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ.
ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.